Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നലെ ഒരുപാട് കൂട്ടുകാർ ചോദിക്കേണ്ടായി ആരെ കല്യാണമാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ അച്ഛൻ്റെ അമ്മാവൻ്റെ മോൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഞാനത് പറഞ്ഞു എന്നാണ് വിചാരിച്ചത്, പക്ഷേ എങ്കിലത് പറഞ്ഞിട്ടില്ല തോന്നുന്നു. എല്ലാ കൂട്ടുകാരും ഇങ്ങനെ ചോദിച്ചിരുന്നു ആരെ കല്യാണമാണെന്നുള്ളത്. അപ്പോൾ ഇതാ കല്യാണത്തിന് പോകാൻ വേണ്ടി രാവിലെ ദാ ഒരുങ്ങി പുറപ്പെട്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. റോട്ടിൽ കൂടിയും പോവാം, പിന്നെ അതിൻ്റെ കുറുക്കിന് വഴിയുണ്ട്. അപ്പോൾ നമ്മൾ കുറുക്കാണല്ലോ വേഗം നോക്കുക. അപ്പോൾ ഞങ്ങൾ അതിലങ്ങനെ പോവുകയാണ്. അപ്പോൾ ഞാനും ചേച്ചി അനുമോളും അച്ചമ്മയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അമ്മ പോന്നിട്ടില്ല, അമ്മയും അച്ഛനും ഏട്ടനും നന്ദും പെണ്ണിന് പോന്നിട്ടില്ല കേട്ടോ, പെണ്ണിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അച്ചമ്മ ഉണ്ട് പറഞ്ഞപ്പോൾ അച്ചമ്മേനെയും കൊണ്ട് അങ്ങനെ പോയി. അപ്പോൾ രാവിലെ ഒരു ഏഴുമണിയാകാം ആറേ മുക്കാലൊക്കെ ആകുമ്പോൾ ഞങ്ങൾ പോന്നിട്ടുണ്ട് കേട്ടോ. കൃത്യം ഒരു ഏഴുമണിയൊക്കെ ആകാൻ സമയത്ത് ഇവിടെ എത്തിയിട്ടുമുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരുങ്ങി ഒരുങ്ങണോരും ഒരുങ്ങാത്തവരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്താക്കണേ, രാവിലെ ചായക്ക് നൂൽപുട്ടും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. എല്ലാവരും ഇങ്ങനെ എടുത്തിട്ട് അവനവനെടുത്തിട്ട് അങ്ങനെ കഴിക്കിയിരുന്നു. അപ്പോൾ കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ മുന്നിൽ അങ്ങനെ ബസ് കയറാൻ വേണ്ടി വന്നു. അപ്പോൾ രണ്ട് ബസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനും ചേച്ചിയും കുട്ടികളും പിന്നെ അമ്മായിൻ്റെ മകളുണ്ടായിരുന്നു ജിഷ ചേച്ചി. അപ്പോൾ ചേച്ചിയൊക്കെ മുന്നിൽ അങ്ങനെ പോന്ന് ഞങ്ങൾ വേഗം ബസ്സിലൊക്കെ കയറി സീറ്റൊക്കെ പിടിച്ചു കേട്ടോ. പിന്നെ നന്ദു പോരുന്നില്ല എന്ന് കുറേ മുന്നേ തന്നെ പറയുന്നുണ്ട് കേട്ടോ. നിശ്ചയത്തിന് തന്നെ ഓൻ പോന്നിട്ടുണ്ട്. അപ്പോൾ ഓനെ ഛർദ്ദിക്കാൻ വന്നിട്ടേ ഛർദ്ദിക്കേറ്റില്ലേനും ഓക്കാനിക്കും ഇങ്ങനെ. അപ്പോൾ കുട്ടിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഛർദ്ദിക്കണ ഒരാൾ തന്നെയാണ് ഞാൻ. എനിക്കും പോകാൻ പൂതിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അമ്മായി പോകണമെന്ന് നിർബന്ധം പറഞ്ഞപ്പോൾ അങ്ങനെ പോന്നതാണ്. പിന്നെ ചേച്ചിയൊക്കെ പറയാം നമുക്ക് ഒരു പ്രാവശ്യം കൂടിയും പോവുക പറഞ്ഞിട്ട് അങ്ങനെ പോന്നതാണ് കേട്ടോ. അപ്പോൾ ബസ്സിലൊക്കെ കയറി കുറേ ദൂരം എത്തിയപ്പോഴത്തേന് ആകെ ക്ഷീണമായിട്ടുണ്ട് കേട്ടോ. ഇത് പെരിന്തൽമണ്ണ കഴിഞ്ഞ് ഞങ്ങൾ മലപ്പുറം കോട്ടയ്ക്കൽ റോഡിനെ അങ്ങനെയാണ് കയറിയത് കേട്ടോ. അത് സ്ഥലം എന്ന് പറഞ്ഞാൽ കടുങ്ങോരം അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ അവിടെയാണ് ആ കുറച്ച് അത്യാവശ്യം നല്ല ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ബ്ലോക്കിലൊക്കെ പെട്ടു ഞങ്ങൾ. അങ്ങനെ കുറേ സമയം വൈകിപ്പോയി. അങ്ങനെ എന്താ പറയുക, ബ്ലോക്ക് പെട്ട ആ ഒരു സമയത്ത് വണ്ടി അവിടെ നിർത്തിയിട്ടതാണ് കേട്ടോ. അപ്പോൾ പോകാൻ പറ്റായിട്ട് ഞങ്ങളവിടെ നിന്നു. പിന്നെ ആ ഒരു സമയത്തൊക്കെ ഞാനൊക്കെ ശരിക്കും ഒന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഭയങ്കര ക്ഷീണമായി. ഛർദ്ദിക്കാനിങ്ങനെ വന്നിരുന്നു. പക്ഷേ എങ്കിൽ വർത്താനം പറഞ്ഞ് അങ്ങനെ ഇരുന്ന് അതൊക്കെ പോയി. പിന്നെയും ഛർദ്ദിക്കാൻ വന്നപ്പോൾ ഒന്ന് ഉറങ്ങിട്ടോ. അപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു സുഖമാണല്ലോ. അപ്പോൾ അങ്ങനത്തെ അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതാ എന്തായാലും ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിശ്ചയത്തിൻ്റെ വീഡിയോയിൽ വീടും അതുപോലെ നിശ്ചയത്തിൻ്റെ വീഡിയോസൊക്കെ കാണിച്ചതാണ്. അപ്പോൾ ഇന്ന് കല്യാണം ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പെണ്ണിൻ്റെ വീടും കാര്യങ്ങളൊന്നും കാണാൻ പറ്റൂല. അപ്പോൾ എല്ലാവരും ഇതാ ഒക്കെ കുഴങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുവിധ ആൾക്കാരൊക്കെ ഭയങ്കര ക്ഷീണമായിട്ടുണ്ട്. അപ്പോൾ ചെക്കൻ വന്നിറങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങളവിടെ ബ്ലോക്കിൽ പെട്ടിട്ട് കുറച്ച് നേരം വൈകിയിട്ടുണ്ട് കേട്ടോ. ഏതായാലും മുഹൂർത്തത്തിൻ്റെ ആ ടൈമിൽ തന്നെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവിടെ ചെല്ലണോടത്ത് തന്നെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളമൊക്കെ കുടിച്ചിട്ട് വേഗം ഉള്ളിലേക്ക് കയറുകയാണ്.
അപ്പോൾ ഉള്ളിലേക്ക് കയറുന്നതിൻ്റെ മുന്നേ ഇതാക്കണ ഒരു കുഞ്ഞു ചടങ്ങൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നിലവിളക്കൊക്കെ പിടിച്ച അമ്മയും അതുപോലെ ആങ്ങളെയും അച്ഛനും ബാക്കിയുള്ള കുടുംബക്കാരൊക്കെ താലൊക്കെ എടുത്ത് വന്നിട്ട് സ്വീകരിക്കണ അങ്ങനെ ഒരു ചടങ്ങുണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധം എല്ലാവരെ എന്താ പറയുക കല്യാണത്തിനും അങ്ങനത്തെ ചടങ്ങുകളൊക്കെ ഉണ്ടാവൂലേ. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ രീതിയായിരിക്കും. അപ്പോൾ ആ നിലവിളക്ക് പിടിച്ച് നിൽക്കണതാണ് കേട്ടോ പെണ്ണിൻ്റെ അമ്മ എന്ന് പറയാനുള്ളത്. അപ്പോൾ അമ്മ അതാണ്. പിന്നെ ബാക്കിയുള്ളതൊക്കെ കുടുംബക്കാരായിരിക്കും, അതൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ ചെക്കൻ്റെ ഒരു കുടുംബം തന്നെയാണ് കേട്ടോ പെണ്ണിൻ്റെ വീട്ടുകാരും ചെക്കൻ്റെ വീട്ടുകാരുമായിട്ട് നല്ലൊരു ബന്ധമുണ്ട്. അപ്പോൾ ചെക്കനതാ പെണ്ണിൻ്റെ ആങ്ങള അങ്ങോട്ട് സ്വീകരിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. ശരിക്കും ഞങ്ങളൊന്നും താലികെട്ടൽ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല കേട്ടോ. ബ്ലോക്കിൽ പെട്ടിട്ട് ഒരുപാട് സമയം അവിടെ കോട്ടയ്ക്കൽ ആ തിരിയണ ഭാഗത്ത് ഒരുപാട് സമയം എന്ന് പറഞ്ഞാൽ ഒന്ന് മണിക്കൂറൊക്കെ നിന്നിട്ടുണ്ടെന്നാണ് തോന്നണേ. ഞാൻ ശരിക്കും അവിടെ വണ്ടി നിർത്തിയിട്ടപ്പോൾ ഒരു ഉറക്കം ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഉറക്കത്തുനിന്ന് നീച്ചപ്പോഴും നമ്മൾ അവിടെ തന്നെയാണ്. അപ്പോൾ ഇത് ചെക്കൻ്റെ പെങ്ങളാണ് കേട്ടോ. അപ്പോൾ പെങ്ങളും മകളും കൂടിയാണിത്. ചേച്ചി പോലീസാണ്. പിന്നെ വലിയ ഏട്ടെന്ന് പറയാനുള്ളത് പട്ടാളത്തിലാണ്. അപ്പോൾ ഏട്ടപ്പോൾ വന്നിട്ടുണ്ട്, കുറച്ച് ദിവസത്തെ ലീവിന് വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ടൈമിലേക്ക് കല്യാണമൊക്കെ ആക്കിയത്. അപ്പോൾ ഇതാ ഞങ്ങൾ മുന്നത്തെ സീറ്റിലൊക്കെ പോയിരുന്നു, വീഡിയോ ഒക്കെ എടുക്കാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ മുന്നിൽ പോയിരുന്നതാണ് കേട്ടോ. അപ്പോൾ പെണ്ണിതാ താലൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഒരുങ്ങിയതും സാരിയും ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നമ്മളങ്ങനെയാണല്ലോ പുതിയ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഓരോ ചർച്ചകൾ ഉണ്ടാകുമല്ലോ. അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ ബാക്കിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് ഒരുങ്ങിയതും സാരിയൊക്കെ കാണാൻ നല്ല രസമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ചും പെണ്ണുങ്ങളാണല്ലോ, പെണ്ണുങ്ങളെ കൂടുതലായിട്ടും ശ്രദ്ധിച്ചാണ്ട് ഡ്രസ്സായാലും ഒരുക്കായാലും എന്ത് കാര്യം ഓരാണല്ലോ കൂടുതലായിട്ട് നോക്കുക. ആണുങ്ങളാണെങ്കിൽ അത്ര അങ്ങോട്ട് ശ്രദ്ധിക്കണ്ടാവില്ല അല്ലേ. ഒരുവിധം ആണുങ്ങളൊന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൂടുതലായിട്ടൊന്നും ശ്രദ്ധിക്കൂല കേട്ടോ. എന്നാൽ ശ്രദ്ധിക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ പെണ്ണങ്ങോട്ട് കയറി വന്നപ്പോൾ ആ സാരി പിടിച്ചു കൊടുത്തത് പെണ്ണിൻ്റെ നാത്തൂനാണ് കേട്ടോ, അതായത് ആങ്ങളേൻ്റെ ഭാര്യയാണത്. അപ്പോൾ ദാ പെണ്ണും ചെക്കനും ഇങ്ങനെ നിന്നിട്ടാണ് താലി കെട്ടുന്നത്. അപ്പോൾ ഞാൻ കൂടുതലായിട്ടും കണ്ടിട്ടുള്ളത് ഇരുന്നാണ് താലി കെട്ടുന്നത് കേട്ടോ. പക്ഷേ എങ്കിൽ ഇവിടെ നിന്നിട്ടാണ് താലി കെട്ടിയത്. അപ്പോൾ ശരിക്കും താലി കെട്ടുന്ന ആ ഒരു വീഡിയോ ഒന്നും ശരിക്കും കിട്ടിയില്ല കേട്ടോ. കണ്ടില്ലേ, ഫോട്ടോഗ്രാഫർമാർ മുന്നിലവിടെ നിന്നിട്ട് ബാക്കിൽ ഇരിക്കുന്ന ഒരൊറ്റ ആൾക്കാർക്കും താലി കെട്ടൽ കാണാൻ പറ്റിയിട്ടില്ല. പക്ഷെ കെട്ടി കഴിഞ്ഞതിന് ശേഷമാണ് ആൾക്കാർ പറഞ്ഞത് ഓരോടൊന്ന് വിട്ട് നിൽക്കാൻ. അപ്പം ഒന്ന് ഗ്യാപ്പ് ഇട്ട് നിന്നതാണ് കേട്ടോ. മെയിനായിട്ട് ഓലാണ് കാണുന്നത്, അല്ലാതെ നമ്മൾ ചെന്നവരൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പം ഞാൻ അതൊക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേങ്കിൽ അതൊന്നും കിട്ടിയില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് ക്യാമറയും കൊണ്ട്, അപ്പോൾ അതൊന്നും കിട്ടിയില്ല. അപ്പം എന്തായാലും ഓരോ ഫോട്ടോസും എന്താ വീഡിയോസൊക്കെ കുഞ്ഞു കുഞ്ഞതൊക്കെ ആയിട്ട് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കിട്ടിയതൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് വീഡിയോസൊന്നും ഞാൻ എനിക്കെടുക്കാൻ പറ്റിയിട്ടില്ല. ഒന്നാമത് മടിയാണ് മെയിനായിട്ടുള്ള കാരണം.
മടി എന്ന് പറഞ്ഞ സംഭവം ശരിക്കും മാറ്റി വെക്കണം, എന്നാലുള്ളൂ നമ്മളെ വീഡിയോ കാര്യങ്ങളൊക്കെ വൃത്തിക്ക് നടക്കുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ സപ്പോർട്ടാണ് വീഡിയോ എടുക്കാനൊക്കെ. എല്ലാവരും എന്തെങ്കിലും ഒന്ന് കണ്ടാൽ ഇപ്പോൾ ചേച്ചി ആയാലും ഒക്കെ പറയും കേട്ടോ, വീഡിയോ എടുത്തോളി വീഡിയോ എടുത്തോളി എടുത്തിയമ്മാന്ന് അങ്ങനെ പറയും. പക്ഷേങ്കിൽ എന്തോ ഒരു മടിയാണ് നമുക്ക്. അപ്പോൾ മക്കൾക്കായാലും ചിലപ്പോൾ ഒരു മടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുറച്ചൊക്കെ ഞാൻ വീഡിയോ എടുത്തു, കുറച്ചൊക്കെ അനുമോള്, പിന്നെ കുറച്ച് കണ്ണം, അങ്ങനെയൊക്കെയാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. കണ്ണനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ വീഡിയോ എടുക്കാൻ. എന്നാലും കുറച്ച് കുറച്ചൊക്കെ എടുത്തരും. പിന്നെ അങ്ങനെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്ത് തരൂല, മടിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീരെ വീഡിയോ എടുത്ത് തരൂല കേട്ടോ. അപ്പം അങ്ങനെ ഒരു പേടിയുണ്ട് എനിക്ക്. അപ്പം അനുമോളും തന്നെ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിച്ചിന്നെയാണ് കേട്ടോ. എന്താ പറയുക, ഇന്നെ പോലെ തന്നെ കുട്ടികളെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വലിയവരങ്ങനെ ആയാൽ പിന്നെ കുട്ടികളും അങ്ങനെ തന്നെയാവുമല്ലോ. അപ്പം അതാ പെണ്ണിൻ്റെ അച്ഛൻ ചെക്കനെ കൈ പിടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ പെണ്ണിനെ. ഈ ഒരു സമയം എന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയുക, അച്ഛൻ്റെയും അമ്മേൻ്റെയും ഉള്ളത്തെ ആ ഒരു വേദനയും സന്തോഷവും കാര്യങ്ങളൊക്കെ പുറത്തൊരാൾക്കും കാട്ടിക്കൊടുക്കാൻ കഴിയില്ലല്ലേ. അപ്പോൾ അതൊക്കെ നമ്മൾ സ്വയം അനുഭവിക്കുമ്പോഴും ആ ഒരു സ്റ്റേജിലൊക്കെ എത്തുമ്പോഴുള്ളൂ ശരിക്കും അതൊക്കെ മനസ്സിലാകുക. എനിക്ക് ശരിക്കും അങ്ങനെ കൈ പിടിച്ച് കൊടുത്തപ്പോൾ കണ്ണിൽ വെള്ളം നിറഞ്ഞു കേട്ടോ. അത് സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ, സന്തോഷം കൊണ്ടും സങ്കടം കൊണ്ടും ഒക്കെ ഒരുമിച്ച് വരുന്ന ഒരു എന്താ സന്തോഷ കണ്ണീരാവും അത്. അപ്പോൾ അതാ പെണ്ണിനെ പെണ്ണിനെ ചെക്കനായിട്ട് കൈ പിടിച്ച് കൊടുത്തിട്ട് പിന്നെ ഒരു വലം വെക്കുകയാണ്. അപ്പോൾ ഒരുപാട് ചടങ്ങുകൾ അതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞു കേട്ടോ. താലികെട്ടൽ കഴിഞ്ഞു, മാലയും ബൊക്കയും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി കൊടുക്കും, ഇട്ടൊക്കെ കൊടുത്തു. പിന്നെ സീമന്തം ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ചെക്കന് മാല ഇട്ട് കൊടുത്തു. മോതിരമാറൽ പിന്നെ നമ്മൾ നിശ്ചയത്തിന് ആ ഒരു സമയത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെണ്ണിൻ്റെ കൂടെ പോണത് ഒന്ന് നാത്തൂനാണ്, ഞാൻ പറഞ്ഞില്ലേ പോലീസാണെന്നുള്ളത്. പിന്നുള്ളത് മൂത്തച്ചിയാണ് കേട്ടോ, അതായത് ഏട്ടൻ്റെ ഭാര്യ ഏട്ടത്തിയമ്മ. ഞങ്ങൾ മൂത്തച്ചി എന്നൊക്കെ പറയും കേട്ടോ. ഇനി എല്ലാവർക്കും അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഓരോരു ഇത്തിരി വൈകിയാണ് എത്തിയത് കേട്ടോ. എന്താ വെച്ചാൽ ഓലും ഇതേപോലെ ബ്ലോക്കിലും കാര്യങ്ങളിലൊക്കെ പെട്ടിട്ട് കുറച്ച് വൈകിയാണ് എത്തിയിട്ടുള്ളത്. ഒപ്പേന്ന് ഞങ്ങളൊക്കെ പോകുന്നത്, പക്ഷേങ്കിൽ ഓല് കുറച്ച് ലേറ്റായി പോയി. പിന്നെ ആ ഒരു പെങ്ങളെ ഭർത്താവാണ് ആ ചുമന്ന ഷർട്ട് ഇട്ടത് കേട്ടോ. അപ്പോൾ ആ ഏട്ടൻ കല്യാണത്തിൻ്റെ തലേ തലേ ദിവസമാണ് ഗൾഫിൽ നിന്ന് വന്നിട്ടുള്ളത്. പിന്നെ ചെക്കൻ്റെ ഏട്ടൻ ആ നീല ഷർട്ട്, പിന്നെ അച്ഛൻ ആ ഒരു പൊന്മ നീല ഷർട്ട്, പിന്നെ ഏട്ടൻ്റെ രണ്ട് മക്കൾ. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. എല്ലാവരും ഒന്നും എടുത്തെടുത്ത് പറഞ്ഞു തരാനൊന്നും കഴിയില്ലല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പൂജാരിക്ക് ദക്ഷിണ കൊടുക്കണ ഒരു പരിപാടിയുണ്ട്, അതും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പൂജാരി ഒരനുഗ്രഹിക്കുകയൊക്കെ ചെയ്യും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതാ പെണ്ണും ചെക്കനും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ശരിക്കും നന്ദുട്ടം പോരാത്തോണ്ട് വല്ലാത്തൊരു മിസ്സിങ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ വിചാരിച്ചു, കുറേ കുട്ടികൾ ക്ഷീണിച്ചതൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പോരാതിരുന്നത് നന്നായി എന്നുള്ളത്. ഓനങ്ങനത്തെ വാശിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല പോരണം എന്നുള്ള. അപ്പോൾ പെണ്ണിൻ്റെ അമ്മയും അച്ഛനുമാണ് കേട്ടോ അത്. ഇത് ആങ്ങളെയും നാത്തൂനും. അപ്പോൾ ഒരു രണ്ടാളും ഭയങ്കര വർത്താനത്തിലാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സീരിയസ് ആയിട്ട് വർത്താനം പറയുമായിരിക്കും.
അപ്പോൾ അച്ഛനെയും അമ്മേനെയും വെച്ചൊക്കെ ആദ്യം ഫോട്ടോസ് എടുത്തു. അങ്ങനെ എല്ലാവരെയും വെച്ച് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയപ്പോൾ ഞങ്ങളും അങ്ങനെ ഫുഡ് കഴിക്കാൻ പോന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, തൊട്ടപ്പുറത്ത് തന്നെയാണ് ഫുഡ് കഴിക്കാനുള്ളത്. അപ്പോൾ സദ്യയാണ് കേട്ടോ. ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു സദ്യ കഴിക്കാൻ കുറേ ആയിട്ട്. എന്താ വെച്ചാൽ എവിടെ നിന്നും ഇപ്പോൾ സദ്യ കിട്ടൂല. വെറും ഒരു ചിക്കനും ചോറും അല്ലെങ്കിൽ നെയ്ച്ചോറ് അങ്ങനെയുള്ള സംഭവങ്ങൾ, ബിരിയാണി മാത്രമേ ഉള്ളൂ. അപ്പോൾ സദ്യകൾ ഉണ്ടാക്കൽ പൊതുവേ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇവിടെ വന്നപ്പോൾ സദ്യയാണെന്ന് പറഞ്ഞപ്പോൾ അതൊരു സന്തോഷം. പിന്നെ കഴിക്കാൻ കുറച്ച് പേടിയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഛർദ്ദിക്കണ കൂട്ടത്തിലാവുകൊണ്ട് ഇങ്ങോട്ട് നമ്മൾ രക്ഷപ്പെട്ടു, ഛർദ്ദിക്കാതെ പോന്നു. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഫുഡൊക്കെ കഴിച്ചാൽ എന്താവും എന്നറിയില്ലല്ലോ. എന്നാലും ഇത് കണ്ടപ്പോൾ കുറച്ച് കഴിക്കാതിരിക്കാനൊന്നും തോന്നിയില്ല. അങ്ങനെ കുറച്ച് സദ്യയൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവിധ കറികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത് പറയണമെന്നില്ല, സദ്യയിലിപ്പോൾ എന്തൊക്കെ ഉണ്ടാവും എന്നിപ്പോൾ എല്ലാവർക്കും അറിയുമല്ലോ. അപ്പം അങ്ങനെ സദ്യയിൽ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ണം എടുത്തിട്ടുള്ള വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ ഓൻ്റെ ഇലയ്ക്ക് ഇടുന്നതൊക്കെ ഓൻ അങ്ങനെ വീഡിയോ എടുത്തതാണ്. അതുകൊണ്ട് അതും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്താനായി. പിന്നെ നമുക്ക് ക്ഷീണം കൊണ്ട് വീഡിയോ എടുക്കേണ്ട പൂതിയൊക്കെ മാറി കേട്ടോ. പിന്നെ കൂട്ടുകാരൊക്കെ ചോദിച്ചിരുന്നു ഡ്രസ്സ് ഇട്ടാ വീഡിയോ ഫോട്ടോസൊക്കെ ഇല്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഫോട്ടോസൊക്കെ ഞാൻ ലാസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ധാവണിയാണ് ഉടുത്തത്. അപ്പോൾ ഞാനും ചേച്ചിയും ഒരേപോലത്തത്, കുറഞ്ഞൊരു വ്യത്യാസമുള്ളൂ കേട്ടോ, ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസമുള്ളൂ. അങ്ങനെ ഞങ്ങൾ ധാവണി വാങ്ങിയതാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ധാവണി എന്നുള്ളത്. അപ്പം അങ്ങനെ ഇപ്രാവശ്യം കല്യാണത്തിന് അങ്ങനെ ധാവണിയാക്കിയത്. അപ്പം അബിയും കണ്ണനും ഞാനും ചേച്ചിയും മക്കളും ഒക്കെ ഒരുമിച്ച് ഒരു വരിക്കാണ് കേട്ടോ ഞങ്ങൾക്ക് ചോറിനാ സീറ്റ് കിട്ടിയത്. അപ്പം അങ്ങനെ ചോറൊക്കെ വിളമ്പി സാമ്പാറും ചോറും അതേപോലെ പായസമാണ് എനിക്ക് കൂടുതലായിട്ടും ഇഷ്ടമായത് കേട്ടോ. കല്യാണ സാമ്പാർ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അതുപോലെ പായസം അടിപൊളിയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലെത്തി. പിന്നെ പോന്നപ്പോൾ ഞാ ഞങ്ങൾ വേറെ ബസ്സിലും കണ്ണൻ വേറെ ബസ്സിലും വരുന്നു. അപ്പോൾ കണ്ണന് കുറച്ച് നേരം ഫോണ് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞാൻ ഫോണ് കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അവൻ എടുക്കാന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷേ അവൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ വീട്ടിൽ വന്നപ്പോഴേക്കും ഇതാക്കണേ അമ്മേൻ്റെ അനിയത്തിമാരും അതേപോലെ അമ്മേൻ്റെ ആങ്ങളെയൊക്കെ വന്നിട്ടുണ്ട്. ആങ്ങളെയും നാത്തൂനും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കുറച്ച് നേരത്തെ വന്നിട്ടുണ്ട്. കല്യാണം വൈകുന്നേരമല്ലേ, അപ്പോൾ നേരത്തെ വന്നാൽ ഇവിടെ കുറച്ച് നേരം ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ അമ്മേൻ്റെ ഈ അനിയത്തീൻ്റെ ഒരു മരുമകൾ ഇവിടെ ഉണ്ട്, ഒരു മരുമകൾ ഗൾഫിലാണ് കേട്ടോ. അപ്പോൾ ഓളിപ്പോൾ വീഡിയോ കോൾ ചെയ്യാണ്. അനുശ്രീ എന്നാണ് ഓളെ പേര്. അപ്പോൾ ഓള് എന്താ പറയുക, വീഡിയോ കോൾ ചെയ്തപ്പോൾ ഓരോ കാര്യങ്ങൾ അങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്നാ വീഡിയോ ഇടുന്നത്, എന്നാണ് ആ കല്യാണ വീഡിയോ വരിക എന്നൊക്കെ ചോദിക്കുകയായിരുന്നു. അപ്പോൾ ഓൾക്ക് അവിടെ ഇരുന്ന് കാണുമ്പോൾ ഒരു സന്തോഷമാവുമല്ലോ. അപ്പം അങ്ങനെ ഓലങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഈയും വീഡിയോയിൽ ഉൾപ്പെട്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അമ്മേൻ്റെ ഒരാങ്ങളെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഓരൊക്കെ രാവിലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ചായ കുടിക്കുന്ന ആ ഒരു സമയത്താണ് എടുത്തത്. അപ്പോൾ ഒരു ചോറുണ്ട് കഴിഞ്ഞ ഒരു സമയത്ത് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഒരു രണ്ടരയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റി പിന്നെ ചായ കുടിക്കുന്ന ആ ഒരു സമയത്താണ് ഞാൻ വീഡിയോ എടുത്തത്. ആ ഒരു സമയത്താണ് കണ്ണൻ വന്നതും. അപ്പോൾ ആദ്യത്തെ ബസ് കുറച്ച് നേരത്തെ എത്തി, പിന്നെ പോകുന്ന ബസ് കുറച്ച് വൈകിയാണ് എത്തിയത്. അപ്പോൾ അതിലേന്നു കണ്ണനൊക്കെ കയറിയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കയറിയ ബസ്സിൽ പിന്നെ ഒരു സീറ്റും കാര്യങ്ങളൊന്നും കിട്ടിയില്ല, അതുകൊണ്ടാണ് മറ്റേ ബസ്സിൽ പോകുന്നത്.
അപ്പോൾ ആകെ ക്ഷീണമൊക്കെ ആയിട്ടാണ് വന്നത്. പക്ഷേ എങ്കിൽ നമുക്ക് പണികൾ കാണുമ്പോൾ പിന്നെ ക്ഷീണവും കാര്യങ്ങളൊന്നും നോക്കൂലല്ലോ. അപ്പോൾ ഓർക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അത് കഴിഞ്ഞ് പിന്നെ ഇതാക്കണേ കുറേ തിരുമ്പാണ്ടായിരുന്നു. അപ്പോൾ ഒരു ട്രിപ്പ് ഞാൻ മെഷീനിലിട്ടു. പിന്നെ കുറേ പിന്നെ കല്ലുമ്മലും തിരുമ്പിട്ടോ. അപ്പോൾ ധാവണീൻ്റെ ബ്ലൗസൊക്കെ ഞാൻ തിരുമ്പിട്ടു. അപ്പോൾ ധാവണി അവിടെ നനയ്ക്കാതെ അവിടെ ഇട്ടിട്ടുണ്ട്. ഒന്ന് ഉണക്കുകയാണോ അതോ നനയ്ക്കണോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഏതായാലും ഇപ്പോൾ അവിടെ ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കുറേ ബക്കറ്റിൽ വീണ്ടും സോപ്പും പൊടിയിലിട്ട് വെച്ചതാണ്. അപ്പോൾ ഒരുപാടുണ്ട്. എന്താ വെച്ചാൽ തലേ ദിവസം നമുക്ക് തലേ ദിവസം തൊട്ടുള്ളതുണ്ടല്ലോ, എത്ര അലക്കിയിട്ടാലും എത്ര നോക്കിയാലും ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ തിരക്ക് പിടിച്ച ആ ഒരു ദിവസങ്ങളിൽ നമ്മൾ എത്ര ചെയ്താലും തീരൂലല്ലോ. അപ്പോൾ അതാ കോഴിക്കുട്ടികളൊക്കെ കുറച്ച് വലിയതായിട്ടുണ്ട് കേട്ടോ. ഏതോ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു എന്നാ തോന്നണേ, അഞ്ചാളെ വാങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു അഞ്ച് മണിക്ക് ശേഷം ഞങ്ങളിതാ ഡ്രസ്സൊക്കെ മാറ്റി അഞ്ചേ മുക്കാലിൻ്റെ ബസ്സിന് ഇവിടെ നിന്ന് എല്ലാവരും പോയിട്ടോ, അവരൊക്കെ മുന്നിൽ പോയി. അപ്പം ഞാൻ പിന്നെ അമ്മ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അമ്മേനെ കാത്തങ്ങനെ നിന്നിട്ടോ. അപ്പം ഞാനും നന്ദും അമ്മയും കൂടിയും പിന്നെ ഒപ്പാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഏട്ടൻ്റെ കൂട്ടുകാരൻ കാറും കൊണ്ട് വന്ന വന്നിരുന്നു. അപ്പോൾ ഓരൊപ്പം വരാ വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ നിന്നു. അപ്പോൾ ഇതാണ് വൈകുന്നേരം എന്താ പറയുക റിസപ്ഷൻ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള ഡ്രസ്സ് കേട്ടോ. അപ്പോൾ എനിക്കും ചേച്ചിക്കും അനുമോക്കും പാറുവിനും ഒരേപോലത്തെ ഡ്രസ്സാണ് കേട്ടോ. ഞങ്ങൾ ഒരേ തുണി വാങ്ങിയിട്ട് അടുപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ വന്ന് കുറച്ച് സമയം കഴിഞ്ഞേക്ക് തന്നെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തെ പരിപാടി എന്നൊക്കെ പറയുമ്പോൾ തന്നെ മെയിനായിട്ട് ഫുഡും കാര്യങ്ങളും അല്ലേ. അപ്പോൾ ഫുഡ് എന്ന് പറഞ്ഞാൽ ചിക്കൻ ബിരിയാണി ഉണ്ട്, പിന്നെ കടായിയും നെയ്ച്ചോറും ഉണ്ടായിരുന്നു, വെള്ളപ്പം, ദോശ, ചപ്പാത്തി, അതിക്ക് കുറുമക്കറികൾ, ജിലേബി, അങ്ങനെ എന്താ ചുക്ക് കാപ്പി, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാം. അപ്പോൾ ഞാൻ ചിക്കൻ ബിരിയാണിയും വെള്ളപ്പമാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ആ പെണ്ണും ചെക്കനൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി സ്റ്റേജിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. നമ്മൾ വീഡിയോ അങ്ങനെ എടുക്കുമ്പോൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കും കേട്ടോ എല്ലാവരും. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ മടിയെന്ന് പറഞ്ഞത്. അപ്പോൾ ദാ ഞങ്ങളും സ്റ്റേജിന്മേൽ കയറി ഒരു ഫോട്ടോസൊക്കെ എടുത്തു. പെണ്ണിൻ്റെയും ചെക്കൻ്റെയും കൂടെ നിന്നിട്ട് ഒരു ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അവിടുന്ന് ചെക്കൻ പറയായിരുന്നു ഡ്രസ്സ് അടിപൊളിയായിട്ടുണ്ട് എന്നുള്ളത്. നാലാളും അങ്ങനെ ചെന്നപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മേൻ്റെ അനിയത്തിമാരെ വെച്ചിട്ടൊന്ന് ഫോട്ടോ എടുത്തതാണ്. അപ്പോൾ ഏട്ടനെ വെച്ചിട്ട് ഒരു ഫോട്ടോ എടുക്കാനൊന്നും കിട്ടിയിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പോരുമ്പോൾ ഒരു ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫോട്ടോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോന്നപ്പോൾ ഞങ്ങൾ ബൈക്കിനാണ് പോകുന്നത്. ബാക്കിയുള്ളവർ ഏട്ടൻ്റെ ജീപ്പിലും കയറിയിട്ടോ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തിരിച്ച് പോന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു സാധനം വാങ്ങാണ്ടിരുന്നു. ഈ ഒരു കല്യാണത്തിൻ്റെ പിറ്റേ ദിവസം നമ്മളെ തറവാട്ടിലെ കണ്ണൻ്റെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ ഓനൊരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ വിചാരിച്ചിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങളവിടെ കരുളായിന്ന് ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ പോകുന്നത്. അപ്പോൾ ഞങ്ങളാണ് ശരിക്കും മുന്നിൽ പോകുന്നത്. ഇപ്പോൾ കുറച്ച് സമയമൊക്കെ അവിടെ നിൽക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ എങ്കിൽ പറ്റിയില്ല. നമ്മളെ നന്ദുവിന് ഇവിടെ നിന്ന് പോയ ആ ഉഷാറൊന്നും അവിടെ എത്തിയപ്പോൾ അല്ല കേട്ടോ. ഓന് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ആകെ കൂടെ ചൂടെടുത്തിട്ട് ഒരു സഞ്ചാരം, അതിക്കൂടെ ബ്ലാക്ക് പാൻറ്റും ബ്ലാക്ക് ഷൂ ഒക്കെ ഇരുന്നു. ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ചൂട് കൂടുതലല്ലേ. അപ്പോൾ എന്താ പറയുക, ഓന് വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞ് കരഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ വേഗം പോന്നു കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് സമയം കൂടിയൊക്കെ അവിടെ ഇരിക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ പോണതിന് മുന്നേ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണല്ലോ, കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്താണ്ട് അതൊക്കെയാണല്ലോ ഒരു രസം എന്ന് പറയാനുള്ളത്. അപ്പോൾ അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തതാണ്. അപ്പോൾ ഈ ഒരു വീട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പണ്ട് വാടകയ്ക്ക് നിന്നിരുന്ന വീടാണ് കേട്ടോ. വീട് പണിയൊക്കെ ആയിരുന്ന ഒരു സമയത്ത് വാടകയ്ക്ക് നിന്നിരുന്ന വീടാണത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഒരു കുഞ്ഞു ഫോട്ടോ എടുത്തതാണ്. അപ്പോൾ കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ ഫോട്ടോസും പോക്കും വരും, അതൊക്കെ തന്നെയല്ലേ രസം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഈ ഒരു കല്യാണ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഓരോ ദിവസവും വീഡിയോസൊക്കെ ഇടാൻ തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർക്ക് നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇഷ്ടമല്ലാത്തവരാണല്ലോ കാണാതിരിക്കുക. അപ്പോൾ പിന്നെ ഓരോ നിർബന്ധിക്കാൻ നമുക്ക് പറ്റില്ല. അതൊക്കെ അവനവൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. നമുക്ക് വീഡിയോ കാണണോ കാണണ്ടേ എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം നല്ലൊരു അടിപൊളി കല്യാണം തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒരുപാട് ദിവസങ്ങളായിട്ടും മാസങ്ങളായിട്ടും ആഗ്രഹിച്ചിരുന്നൊരു കല്യാണമാണത്. അങ്ങനെ ആ ഒരു കല്യാണം അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞു. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയും പോലെ തന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാർക്ക് ചാനലുണ്ട്. ഓരൊക്കെ ഞാൻ എനിക്ക് സമയം കിട്ടുന്ന പോലെയൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യലുണ്ട്. ഒരുപാട് സമയം ചിലപ്പോൾ ഇരുന്ന് കാണാൻ പറ്റിയിട്ടില്ലെങ്കിലും ഞാൻ ആ വീഡിയോ ഓണാക്കി വെക്കലെങ്കിലും ഉണ്ട് കേട്ടോ. നമ്മളെ എല്ലാ കൂട്ടുകാരതും ഒന്ന് ഓണാക്കി വെക്കും. ചിലപ്പോൾ ഇന്നിട്ട വീഡിയോ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാവും ഓണാക്കി വെക്കുക. എന്നാലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ മറക്കലില്ല കേട്ടോ. അപ്പോൾ തിരിച്ചും ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Thank.